بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل وسلم وبارك عليه. السلام عليكم ورحمة الله وبركاته. മുസ്ലിം ഉമ്മത്തീങ്ങളെ, അള്ളാഹുവിന്റെ മാസമായ പരിശുദ്ധമായ റജബ് മാസത്തെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മാസമായ പരിശുദ്ധമായ ശഅബാൻ മാസത്തെയും അള്ളാഹുവിന്റെ അടിയാറുകളായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മത്തീങ്ങളായ നമ്മുടെ അനുഗ്രഹീത മാസമായ പരിശുദ്ധമായ റമദാൻ മാസത്തെയും കുറിച്ച് ആ മാസങ്ങളുടെ മഹത്വത്തെ പറ്റി നമ്മൾ ചിന്തിക്കുമ്പോൾ, മനസ്സിലാക്കുമ്പോൾ, പഠിക്കുമ്പോഴാണ് ആ പുണ്യമാസങ്ങളെ നമുക്ക് സ്വീകരിക്കേണ്ട രൂപത്തിൽ സ്വീകരിക്കുവാനും ആ പുണ്യമാസങ്ങൾ ഉപയോഗപ്പെടുത്തേണ്ട രൂപത്തിൽ ഉപകാരപ്പെടുത്തുവാനും നമുക്ക് സാധിക്കുകയുള്ളൂ. മുസ്ലിം ഉമ്മത്തെ അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹക്ക് കൊണ്ട് നമുക്കെല്ലാവർക്കും ഈ പരിശുദ്ധമായ അനുഗ്രഹീത മാസങ്ങൾ ഉപകാരപ്രദമായ മാസങ്ങളാക്കി അള്ളാഹു അനുഗ്രഹിച്ച് അവന്റെ റഹ്മത്തിൽ ചേർത്തി തരട്ടെ. ദീനുൽ ഇസ്ലാം പെട്ടെന്ന് ഒരു നാൾ രൂപവൽക്കരിക്കപ്പെട്ടതോ വ്യത്യസ്ത ചിന്താഗതികളിൽ നിന്നോ ആശയധാരകളിൽ നിന്നോ ക്രോഡീകരിക്കപ്പെട്ടതോ അല്ല. അത് തികച്ചും ദൈവികമാണ്. ദൈവികമെന്ന് പറയുമ്പോൾ തന്നെ ചില ഭക്ത്യാചാരങ്ങളോടും യാന്ത്രിക അനുഷ്ഠാന മുറകളോടും ആഘോഷങ്ങളോടും കെട്ടുകാഴ്ചകളോടും കേട്ടുകേൾവികളോടും ആചാരമുറകൾ മാത്രമാണോ അത്? അല്ലെങ്കിൽ ഭാവനകൾക്ക് പ്രാപിക്കാനാകാത്ത അയുക്തികമായ പരികൽപ്പനകൾ കൊണ്ട് ദുർഗ്രഹമായ ഒരു ചിന്താ പദ്ധതിയാണോ അത്? അല്ലെന്ന് തന്നെ പറയാം മുസ്ലിം ഉമ്മത്തെ. ഇസ്ലാമിന് അനുഷ്ഠാന മുറകളുണ്ട്, ചിന്താ പദ്ധതികളുണ്ട്, ദാർശനികതകളുണ്ട്. എന്നാൽ യുക്തിസഹവും കായിക സമസ്യകൾക്ക് അനുരൂപവുമായ സർവതല സ്പർശിയായ ആശയ പദ്ധതിയും കർമ്മരൂപവുമാണ് ഈ മതത്തിനുള്ളത്. ആചാരാനുഷ്ഠാനങ്ങളെല്ലാം ദൈവിക സ്നേഹത്തിൽ അധിഷ്ഠിതമായ ഒരു ആത്മീയ തലത്തിലേക്ക് മനുഷ്യ മനസ്സുകളെ ഉയർത്താനുള്ള മാർഗരേഖകളാണ്. ആശയ പദ്ധതികളും ചിന്താധാരണകളും ദൈവികാസ്തിത്വത്തിലേക്കുള്ള മനുഷ്യന്റെ ദിശപരമായ അന്തർദാഹത്തെ ശമിപ്പിക്കാനുതകുന്നതാണ്. നിയമാവലികൾ പാപവിമുക്തമായ ഒരു സംസ്കാരത്തിന് വേണ്ടിയുള്ളതാണ്. അള്ളാഹുവിന്റെ വിധിവിലക്കുകളോട്, സമൂഹത്തോടും ഏവരോടും പ്രകൃതിയോടും ആവാസ വ്യവസ്ഥയോടുള്ള നീതിപൂർവമായ ഒരു സഹവർത്തിത്വത്തിന് വേണ്ടി നിർമ്മിക്കപ്പെട്ടതാണ് മുസ്ലിം ഉമ്മത്തെ. മതത്തിന്റെ വിശേഷ ദിനങ്ങളും ആഘോഷങ്ങളും എല്ലാം പവിത്രമായ ദൈവിക നിമിഷങ്ങളെ കുറിച്ചുള്ള ഓർമ്മ പുതുക്കലും വരുംകാല ജീവിതത്തിലേക്കുള്ള ഊർജം ഉൾക്കൊള്ളലുമാണ്. വിശേഷാചാരങ്ങൾ ഓരോന്നിനും ഇസ്ലാമികമായ അടിത്തറയും വിശേഷ വേളകളിൽ ആചാരണത്തിന്റെ മതപരമായ രീതികളും ആഘോഷങ്ങളുടെ ആധികാരികതയ്ക്ക് പ്രമാണമായ പിന്തുണയും വേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസുകളിലൂടെ, അള്ളാഹുവിന്റെ കലാമാകുന്ന പരിശുദ്ധ ഖുർആനിലൂടെ, ഇമാമിങ്ങളുടെ കിതാബുകളിലൂടെ നമുക്ക് ലഭിക്കുന്നതാണ് മുസ്ലിം ഉമ്മത്തെ. മുസ്ലിം ലോകം കാലഗണനക്ക് അടിസ്ഥാനമായി സ്വീകരിക്കുന്ന കലണ്ടർ വർഷമാണ് ഹിജ്റ വർഷം. മക്കയിൽ നിന്ന് പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിലേക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ യാത്രയായ ദിനത്തെ കുറിച്ച് ആ ചരിത്ര സ്പർശമായ ഓർമ്മകളെ അടിസ്ഥാനമാക്കി ഹിജ്റ എന്ന പേരിലാണ് ഈ കലണ്ടർ അറിയപ്പെടുന്നത് തന്നെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ശത്രുക്കളുടെ അക്രമങ്ങളും അവരുടെ ഭാഗത്തു നിന്നുള്ള പലവിധ ശർറുകൾ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സ്വഹാബികളും അഹ്ലുബൈത്തും വളരെയേറെ ക്ഷമിച്ചു മുസ്ലിം ഉമ്മത്തെ. അപ്പോൾ അല്ലാഹുവിന്റെ കൽപ്പന പ്രകാരം പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിലേക്ക്, മക്കയിൽ നിന്ന് മദീനയിലേക്ക് അള്ളാഹുവിന്റെ സമ്മതപ്രകാരം, അള്ളാഹുവിന്റെ നിർദ്ദേശപ്രകാരം പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിഴലില്ലാത്ത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നിഴൽ പോലെ സന്തത സഹചാരിയായി കൂടെ എപ്പോഴും ഉണ്ടായിരുന്ന ഖുലഫാഉർ റാഷിദീങ്ങളിൽ ഖലീഫയായ സയ്യിദ്നാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ കൂടെ പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ യാത്ര പുറപ്പെട്ട ആ ചരിത്രങ്ങൾ അനുസ്മരിച്ചുകൊണ്ടാണ് ഈ കലണ്ടറിനെ ഹിജ്റ വർഷമെന്നറിയപ്പെടുന്നത്. ലോകത്ത് പലതരത്തിലുള്ള കാലഗണനകളും നിലവിലുണ്ട്. അവക്കെല്ലാം അതിൻ്റെതായ അടിസ്ഥാനങ്ങളും പ്രത്യേകതകളുമുണ്ട്. ഓരോ കലണ്ടർ വർഷങ്ങൾക്കും അതാത് മതങ്ങളോടും സംസ്കാരങ്ങളോടും ദേശീയതകളോടും ചേർത്ത് ആഘോഷങ്ങളും വിശേഷ ദിവസങ്ങളുമുണ്ട്. എന്നാൽ ഇസ്ലാമിൻ്റെ ആഘോഷങ്ങളും വിശേഷ ദിനങ്ങളും ഉള്ള പ്രത്യേകത അവ പ്രപഞ്ചത്തിൽ ദൈവികാനുഗ്രഹത്തിൻ്റെ പ്രപഞ്ചനാഥനായ അള്ളാഹുവിനോട് ബന്ധപ്പെട്ടുകൊണ്ടും അവൻ്റെ ഖളാ ഖദർ ഖളാ കൊണ്ട് ദൈവികാനുഗ്രഹത്തിൻ്റെ അവൻ്റെ അനുഗ്രഹങ്ങളിൽ നിന്നും അത് കാരണമായി ദൈവികാനുഗ്രഹത്തിൻ്റെ നിമിത്തങ്ങളോടും പുണ്യപുരുഷന്മാരോടും പ്രവാചകന്മാരോടും മഹത്തുക്കളോടും അള്ളാഹുവിൻ്റെ കലാമായ പരിശുദ്ധ ഖുർആനിനോടും മുൻവേദ ഗ്രന്ഥങ്ങളോടുമൊക്കെ ചേർന്ന് നിൽക്കുന്ന മുഹൂർത്തങ്ങളെയും സമയങ്ങളെയും കേന്ദ്രീകരിച്ചു കൊണ്ടുള്ളതാണ് എന്നതാണ് ഇതിൻ്റെ വലിയ പ്രത്യേകത. അനുഗ്രഹങ്ങളിൽ നന്ദി പ്രകടിപ്പിക്കുന്നതിനും ആപത്തുകൾക്കെതിരെ കാവൽ തേടുന്നതിനുമാണ് മനുഷ്യർ ഇത്തരം അവസരങ്ങളെ ഉപയോഗപ്പെടുത്തേണ്ടത്. ആദം അലൈഹിസ്സലാമിൽ നിന്ന്, ആദം നബി അലൈഹിസ്സലാമിൽ നിന്ന് പുണ്യ റസൂൽ മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്കുള്ള ഇസ്ലാമിക മതപരിപൂർത്തിയിലേക്കുള്ള ഖാതിമുൽ അംബിയായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്ക് എത്തിക്കപ്പെടുന്ന കാലചക്രത്തിന്റെ പ്രമാണത്തിലെ ചരിത്ര നിമിഷങ്ങളാണ് പല പുണ്യമാസങ്ങളുടെയും ദിനങ്ങളുടെയും സവിശേഷതകളുടെയും അടിസ്ഥാനം. അവയോട് ചേർന്ന് നിൽക്കുന്നതാണ് നമ്മിലേക്ക് വന്നണഞ്ഞ ഈ പുണ്യമാസങ്ങൾ. അള്ളാഹുവിന്റെ മാസമായ പരിശുദ്ധ റജബും നമുക്കാഗതമായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പുണ്യ ശഅബാൻ മാസവും അള്ളാഹുവിന്റെ അടിയാറുകളായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മത്തീങ്ങളായ നമുക്ക് പാപമോചനത്തിന്റെയും അനുഗ്രഹത്തിന്റെയും നരകമോചനത്തിന്റെയും എല്ലാ അനുഗ്രഹങ്ങളുടെയും കവാടങ്ങൾ തുറക്കപ്പെടുന്ന പരിശുദ്ധമായ റമദാൻ മാസത്തിന്റെയും ദിനങ്ങളുടെ സവിശേഷതകൾ അതെല്ലാം ഇതിനോട് അടിസ്ഥാനപ്പെടുത്തി കൊണ്ടുവരുന്നതാണ്, അവയോട് ചേർന്ന് നിൽക്കുന്നതാണ്. നമ്മിലേക്ക് വന്നണഞ്ഞ ഈ പുണ്യമാസങ്ങൾ അള്ളാഹുവിന്റെ വരദാനമായി നമുക്ക് സൃഷ്ടികളായ നമുക്ക് കിട്ടിയതാണ് മുസ്ലിം ഉമ്മത്തെ. അതിന് നമ്മൾ അള്ളാഹുവിനോട് നന്ദി പ്രകടിപ്പിക്കണം. അള്ളാഹുവിന്റെ സ്നേഹത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനകളാണ് ഇസ്ലാമിക ആഘോഷങ്ങൾ, വിശേഷങ്ങളും അതിന്റെ പ്രമാണമായ പ്രധാനമായ കാതൽ തന്നെ മുസ്ലിം ഉമ്മത്തെ. നമുക്ക് വന്നണഞ്ഞ പരിശുദ്ധമായ റജബ് മാസം, നമ്മിലേക്ക് വന്നണഞ്ഞ പരിശുദ്ധമായ ശഅബാൻ മാസം, നമ്മളിലേക്ക് വന്നണയാനിരിക്കുന്ന പരിശുദ്ധമായ റമദാൻ മാസം, ഈ പുണ്യമാസങ്ങളെ പറ്റി നമ്മൾ പരിപൂർണമായും മനസ്സിലാക്കുമ്പോൾ, ഈ പുണ്യമാസങ്ങളെ നമ്മൾ അറിയേണ്ട വിധത്തിൽ അറിയുമ്പോൾ, പഠിക്കേണ്ട വിധത്തിൽ പഠിച്ച് നമ്മൾ മനസ്സിലാക്കുമ്പോൾ, അതിന്റെ മഹത്വത്തെ, ആ മാസങ്ങളുടെ പുണ്യമാസങ്ങളുടെ പവിത്രതയും അതിന്റെ പുണ്യങ്ങളെയും മഹത്വങ്ങളെയും നമുക്ക് മനസ്സിലാക്കുമ്പോഴേ ആ മാസങ്ങളിൽ നമുക്ക് സൂക്ഷ്മതയോടുകൂടി ആ മാസത്തിന്റെ പുണ്യങ്ങൾ നമുക്ക് കരസ്ഥമാക്കാൻ സാധിക്കുകയുള്ളൂ മുസ്ലിം ഉമ്മത്തെ. അല്ലാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹഖ് ജാഹ് ബർക്കത്ത് കൊണ്ട് പരിശുദ്ധമായ ഈ മാസങ്ങളെ സ്വീകരിക്കേണ്ട വിധത്തിൽ സ്വീകരിക്കുവാനും അത് കാരണമായി ഈ പുണ്യമാസങ്ങൾ നമുക്ക് അനുഗ്രഹീതമായി സാക്ഷി നിൽക്കുവാനും ഇത് കാരണമായി അള്ളാഹുവിന്റെയും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെയും അള്ളാഹുവും റസൂലും ഇഷ്ടപ്പെട്ട എല്ലാ മഹത്തുക്കളുടെയും തൃപ്തിയിൽ അള്ളാഹു നമ്മളെ ചേർത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.